ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 163. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 6 അനുവാകം2 സൂക്തം 15. ഇതിലെ പ്ലാശി എന്ന ഒരു മരത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി എടുത്തു പറയുകയാണ് അഥർവവേദം. ഇത് ഋഗ്വേദത്തിലും എല്ലാം പറഞ്ഞ കാര്യങ്ങളാണ്. ഈ പ്ലാശിനെ പറ്റി പല രോഗങ്ങളും പകർച്ചവ്യാധികൾക്കെതിരായിട്ട് ആൻറ്റിബയോട്ടിക് എന്ന നിലയിൽ ഈ പ്ലാശിനെ പറയുന്നിടത്ത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട് പ്ലാശിൻ്റെ ദിവ്യത്വം മനസ്സിലാക്കണമെന്ന്. അപ്പം അതിന് വലിയ ദിവ്യത്വമുണ്ട്. അതിന് ആൻറ്റിബയോട്ടിക് എന്ന നിലയിൽ വൈറസുകളെയും മറ്റും ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സൂക്തം അതിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പം അതെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം2 സൂക്തം 15. ഋഷി ഉദ്ദാലകൻ ദേവത വനസ്പതി ഛന്ദസ് അനുഷ്ടുപ്പ്. ഉത്തമോ അസ്യോഷധീനാം തവ വൃക്ഷാ ഉപസ്ഥയഃ ഉപസ്ഥിരസ്തു സോസ്മാകം യോ അസ്താം അഭിദാസതി സബന്ധുശ്ച സേബന്ധുശ്ച യോ അസ്മാം അഭിദാസതി തേഷാം സാ വൃഷാണാമിവാഹം ഭൂയാസമുത്തമഃ യഥാ സോമ ഔഷധീനാമുത്തമോ ഹവിഷാം കൃതഃ തലാശാ വൃക്ഷാണാമിവാഹം ഭൂയാസമുത്തമഃ. ഭാവാർത്ഥം: ഔഷധികളിൽ ശ്രേഷ്ഠനായ പ്ലാശിനെ മറ്റു വൃക്ഷങ്ങൾ അനുഗമിക്കും. ഞങ്ങളുടെ ക്ഷീണത്തിന് കാരണക്കാരൻ ഈ ഔഷധത്താൽ ക്ഷീണിതനാകട്ടെ. നമ്മെ പീഡിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്വസമുദായത്തിൽപ്പെട്ടതും മറ്റ് സമുദായത്തിൽപ്പെട്ടതുമായ ശത്രുക്കളുടെ മുമ്പിൽ ഞാൻ പ്ലാശിന് തുല്യം ശ്രേഷ്ഠനാകും. പ്ലാശിനെ പോലെ തന്നെ സോമലതയും വിവാഹ നാളുകളിൽ പൗരാണികർ ഉപയോഗിച്ചിരുന്നു. അതുവഴി സ്വന്തക്കാരുടെ മുമ്പിൽ ഞാൻ ശ്രേഷ്ഠനാകും.
ഔഷധികളിൽ ശ്രേഷ്ഠനായ പ്ലാശിനെ മറ്റു വൃക്ഷങ്ങൾ അനുഗമിക്കുന്നാണ് പറയുന്നത്. അതെല്ലാം മറ്റുള്ള വൃക്ഷങ്ങളെല്ലാം പ്രകൃതിയിലുള്ള എല്ലാ ചെടികളും മരുന്നായിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഈ വൃക്ഷങ്ങളെല്ലാം തന്നെ ഏതിനെ അനുഗമിക്കും? പ്ലാശിനെ അനുഗമിക്കും എന്ന് പറയുകയാണ്. അപ്പൊ അത്രമാത്രം പ്ലാശിന്റെ ദിവ്യത്വത്തെ നമ്മൾ മനസ്സിലാക്കി എന്ന് തോന്നുന്നില്ല. കാരണം ആ പ്ലാശിൻ്റെ പ്രാധാന്യം അത്രമാത്രം ആരും മനസ്സിലാക്കിയിട്ടില്ല ഇന്ന്. കാരണം വേദങ്ങളിൽ അതുകൊണ്ടാണ് മനസ്സിലാക്കാൻ സാധ്യത കുറവായത് കൊണ്ട് തന്നെയാണ് അതിനെ ഇത്തരത്തിൽ ഋഗ്വേദത്തിലടക്കം എടുത്തെടുത്ത് പറയുന്നത്. ഋഗ്വേദത്തിൽ കാണാൻ പറ്റാത്ത രോഗാണുക്കളെയെല്ലാം നശിപ്പിക്കുന്നിടത്ത് ഇവർക്ക് ദിവ്യമായ കഴിവുണ്ട് എന്നെല്ലാം പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഔഷധികളിൽ ശ്രേഷ്ഠനായ പ്ലാശിനെ മറ്റു വൃക്ഷങ്ങൾ അനുഗമിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? നമ്മുടെ ശ്രദ്ധ അതിലേക്ക് പോകണം. ഈ പ്ലാശിനെ പറ്റി ശരിക്കും സ്റ്റഡി ചെയ്യണം. അപ്പോൾ അതിൻ്റെ ദിവ്യത്വം നമുക്ക് മനസ്സിലാകും. നമ്മുടെ ക്ഷീണത്തിന് കാരണക്കാരൻ ഈ ഔഷധത്താൽ ക്ഷീണിതനാകട്ടെ. അതായത് നമുക്ക് ക്ഷീണമുണ്ടാക്കുന്ന അവസരങ്ങൾ, വല്ല രോഗമുണ്ടാക്കുന്ന അതിനെപ്പോലും ഇല്ലാതാക്കാൻ, അതിന് കാരണക്കാരനായതിനെ ഇല്ലാതാക്കാനുള്ള കഴിവ് ഈ പ്ലാശിന് ഉണ്ട്. നമ്മെ പീഡിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്വസമുദായത്തിൽപ്പെട്ടതും മറ്റു സമുദായത്തിൽപ്പെട്ടതുമായ ശത്രുക്കളുടെ മുൻപിൽ ഞാൻ പ്ലാശിന് തുല്യം ശ്രേഷ്ഠനാകും. അപ്പം നമുക്ക് ഏതെല്ലാം ശത്രുക്കളുണ്ടോ, നമുക്ക് ശത്രുക്കൾ ഏതിലെല്ലാം ഉണ്ടാവും? കുടുംബക്കാർ ശത്രുക്കളുണ്ടാവും, കുടുംബത്തിലല്ലാതെ അന്യന്മാർ ശത്രുക്കളുണ്ടാവും. ആര് തന്നെ കുടുംബത്തിലുള്ളവരെ വേറെ ആര് തന്നെ എനിക്ക് ശത്രുതയായിട്ട് വന്നാലും ഞാൻ അതിനെ നേരിടും. ഏതുപോലെ? പ്ലാശ് ഏത് രോഗത്തെയും നേരിടുന്നത് പോലെ ഞാൻ പ്ലാശിന് തുല്യം ശ്രേഷ്ഠനാകും. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഏതെല്ലാം ഫീൽഡിൽ നിന്ന് ശത്രുത, കുടുംബത്തിൽ നിന്നായാലും ദൂരെ നിന്നായാലും ആയാലും നേരിട്ട് ഞാൻ ജയിച്ചു നിൽക്കുന്നത് പോലെ നിൽക്കുന്നതിനെ ഏതോട് താരതമ്യപ്പെടുത്തുകയാണ്? പ്ലാശിന് തുല്യം ശ്രേഷ്ഠനാകുമെന്ന് പറയുകയാണ്. പ്ലാശ് എന്ന് പറയുന്നത് ഏത് തരം രോഗം, എവിടെ നിന്ന് വരുന്ന രോഗങ്ങളായാലും അതിനെയെല്ലാം നേരിടാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ പ്ലാശിനുണ്ട്. അപ്പൊ അതിനെ പോലെ ഞാൻ ശത്രുക്കളെയെല്ലാം നേരിട്ടിട്ട് ഈ പ്ലാശിന് സമാനമായിട്ട് ശ്രേഷ്ഠനാകും എന്ന് പറയാണ്. പ്ലാശിനെ പോലെ തന്നെ സോമലതയും വിവാഹ നാളുകളിൽ പൗരാണികർ ഉപയോഗിച്ചിരുന്നു. അപ്പം വിവാഹ നാളുകളിലും ഈ പ്ലാശിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് പറയുകയാണ്. പ്ലാശ് മാത്രമല്ല, സോമലതയും അതിന് പ്രധാനമാണ് എന്ന് പറയുകയാണ് വിവാഹ നാളുകളിൽ. അപ്പൊ ദാമ്പത്യപരമായ കാര്യങ്ങളിലും എല്ലാം ഈ പ്ലാശിന് വലിയ പ്രാധാന്യമുണ്ട്. ഏതുപോലെ അതിന് സമാനമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ് സോമലത. അപ്പൊ ഈ പ്ലാശിന്റെ ഉപയോഗം പല ഫീൽഡുകളിലുണ്ട്. അതുവഴി സ്വന്തക്കാരുടെ മുമ്പിൽ ഞാൻ ശ്രേഷ്ഠനാകും. അതായത് നമ്മുടെ ആരോഗ്യവും എല്ലാം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ഒരു സംഗതിയാണ് ഈ പ്ലാശ്.
അപ്പൊ അതിന് അത്രയും ദിവ്യത്വമുണ്ട്. എല്ലാവരുടെ മുമ്പിൽ ആരോഗ്യവാനായിട്ട് ശ്രേഷ്ഠനായി നിൽക്കുക, എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് നിൽക്കാനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിനുണ്ടാവുക, ഏത് രോഗത്തെയും കീഴടക്കാനുള്ള കഴിവുണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം അത്രയും രോഗപ്രതിരോധ ശക്തിയുള്ള ഒരു സംഗതിയായി തീരുകയാണ്. ഏതിൻ്റെ സഹായത്താൽ? പ്ലാശിൻ്റെ സഹായത്താൽ. അപ്പോൾ ഇതിനെന്തെല്ലാം ഉണ്ട്? വിവാഹനാളുകളിൽ പറയുന്നു, എല്ലാ രോഗങ്ങളെയും കീഴടക്കാനുള്ള കഴിവുണ്ടെന്ന് പറയുന്നു. ശത്രുക്കളെ എല്ലാം നേരിടുന്ന പോലെ ഏത് ശത്രുവിനെയും രോഗത്തെയും കീഴടക്കാനുള്ള കഴിവുണ്ടെന്ന് പറയുന്നു. അതുവഴി ഞാൻ സമൂഹത്തിൽ ശ്രേഷ്ഠനാകുമെന്ന് പറയുകയാണെങ്കിൽ അതിന് എന്തുണ്ട്? നമ്മൾ ആരോഗ്യപരമായും മാനസികപരമായിട്ടുള്ള എല്ലാ വളർച്ചയ്ക്കും സഹായിക്കുന്ന കാര്യങ്ങൾ ഏതിലുണ്ട്? പ്ലാശിൽ ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാ വൃക്ഷങ്ങളും ഇതിനെ പിന്തുടരുന്നു എന്ന് പറഞ്ഞത്. ഇത്രയും പറഞ്ഞ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് എല്ലാ രോഗങ്ങളെയും പ്ലാശ് കൊണ്ട് മാറ്റാൻ പറ്റുന്നുള്ള അർത്ഥത്തിലൊന്നും എടുക്കണ്ട. അവിടെ അതിൻ്റെ ദിവ്യത്വത്തെ അത്രയും വർണ്ണിച്ച് പറയുകയാണ്. എങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നമ്മളെന്നാ പിന്നെ എന്നാ ഒന്ന് പരിശോധിച്ച് നോക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രദ്ധ അതിലേക്ക് തിരിയുകയുള്ളൂ. അതിനുവേണ്ടി തന്നെയാണ് ഇവിടെയും പറയുന്നത്. അഥർവവേദത്തിൽ മാത്രമല്ല, ഋഗ്വേദത്തിലടക്കം ചെടികളെ വല്ലതും എടുത്തു പറയുന്നുണ്ടെങ്കിൽ അതിൽ അങ്ങനെ പറയുന്നതിൽപ്പെട്ടതാണ് പ്ലാശിലയിലും അരയാലിലയുമെല്ലാമാണ് നിന്റെ ദിവ്യത്വം കുടികൊള്ളുന്നത്. ഋഗ്വേദത്തിൽ പറഞ്ഞതാണ് പ്ലാശിലയിലും അരയാലിലയിലുമെല്ലാം. അപ്പോൾ അവിടെ എല്ലാം പറയേണ്ടിക്ക് അവർക്കറിയാം ഈ ചെടിയുടെ ആ ദിവ്യത്വം മനുഷ്യർ മനസ്സിലാക്കാൻ സാധ്യത കുറവാണ്. കാരണം അതൊരു സാധാരണ ചെടിയാണ്, എന്തെല്ലോ ചെറിയ ഗുണങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അതല്ല, നമ്മുടെ ശ്രദ്ധ അതിലേക്ക് തിരിക്കുകയാണ്. അല്ലാതെ നമ്മളിന്ന് പറഞ്ഞു കേൾക്കുന്ന ദിവ്യമായ പല ചെടികളും ഉണ്ട്, അതിനൊന്നല്ല ഇവിടെ വേദങ്ങളെടുത്ത് പറയുന്നത്. അപ്പം അത്രയും പ്രാധാന്യമുള്ള ഒരു ചെടിയാണ്, ഒരു മരമാണ് പ്ലാശ്. അപ്പം നമ്മുടെ ശ്രദ്ധ അതിലേക്ക് തിരിയേണ്ടിയിരിക്കുന്നു.